നിങ്ങൾ മറ്റുള്ളവർക്ക് നല്ലതാശംസിക്കുമ്പോൾ അതേ നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. അതാണ് പ്രകൃതി നിയമം, അല്ലേ? അപ്പോൾ ഏവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമ്മൾ രോഹിണി നക്ഷത്രത്തിന്റെ വ്യാഴമാറ്റ ഫലം എന്താണെന്ന് നോക്കാം, അല്ലേ? പൊതുവിൽ കുറച്ചു നാളായിട്ട് മനക്ലേശങ്ങളും കുറച്ച് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി വളരെ സങ്കടപ്പെട്ട് കഴിയായിരുന്നു അല്ലേ? ലൈഫിൽ ഇനിയൊരു നന്മയില്ല എന്ന് ചിന്തിച്ചവരുണ്ടോ ഇതിനകത്ത്? ഉണ്ടാവാനും വഴിയുണ്ട്. അവർക്കെല്ലാം നല്ലൊരു മാറ്റാ വരുന്നത്. പൊതുവില് കുറെ അധികം മാറ്റങ്ങളും കുറെ അധികം നല്ല ഫലങ്ങളും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. ആ ലൈഫിലേക്ക് കടന്നു വരുന്നതിന് വ്യാഴമാറ്റം മാത്രം പോരാ, നമ്മൾ മാറണം കേട്ടോ. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള നമ്മൾ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ നീക്കങ്ങൾ അല്ലെ കൃത്യമായ ലക്ഷ്യങ്ങളും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും ഈ വ്യാഴമാറ്റത്തോടു കൂടി. വിദ്യാർത്ഥികളൊക്കെ നല്ല പോലെ ഒന്ന് ഉത്സാഹിച്ച് പഠിച്ചോളൂ. അപ്പോ നമുക്ക് വിദ്യാ വിജയമൊക്കെ ഉണ്ട്, എന്നാലും നമ്മളൊന്ന് പരിശ്രമിച്ചും കൂടി ചെയ്താലല്ലേ നമുക്കതിൽ നല്ല വിജയം ഉണ്ടാവുള്ളൂ. കറണ്ട് ഉണ്ട്, പക്ഷെ ആ സ്വിച്ച് ഒന്ന് ഓണാക്കിയാലല്ലേ വെട്ടം തെളിയൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സമയമാണ് എന്ന് പറഞ്ഞാലും നിങ്ങളും കൂടി അതിനൊന്ന് പരിശ്രമിച്ചാൽ ആ വിജയത്തിന്റെ നേട്ടത്തിന് മധുരം കൂടും. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചാൽ, ജോലിക്കൊക്കെ വേണ്ടി ശ്രമിച്ചാൽ, മത്സര പരീക്ഷകളൊക്കെ എഴുതിയാൽ പാസ്സാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുപോലെ വിവാഹത്തിനൊക്കെ തടസ്സമായിട്ട് അല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ വന്നിട്ട് വിവാഹം വൈകുന്നവർക്കൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചാൽ ഉത്തമമായ സമയമാണ്. മാനസികമായിട്ട് എപ്പോഴും നമ്മളെ വിഷമിപ്പിക്കുന്ന ആൾക്കാർക്കൊക്കെ ചെറിയ അനുകമ്പയും അലിവും ഒക്കെ തോന്നും കേട്ടോ. വീട് വാങ്ങാനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള വസ്തുലാഭം, വീട് ലാഭം, അതുപോലെ തന്നെ ധന ക്ലേശങ്ങളൊക്കെ മാറി ധനപ്രാപ്തി ഉണ്ടാവുക, വിദേശ യോഗം, അതുപോലെ കുറേ നാളായി നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരെയൊക്കെ കാണാനുള്ള സമയം ഉണ്ടാവുക. പിന്നെ ഇതിനകത്ത് തള്ളിക്കളയരുതാത്തൊരു കാര്യമെന്ന് പറയുന്നത് ഹാർട്ട് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമമുള്ളവര് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർ എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ വന്നാൽ പോലും വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു നമുക്കുടെ മൈൻഡില് നമ്മുടെ ഓറയില് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് നെഗറ്റിവിറ്റികളൊക്കെ വന്ന് കയറാനും അത് നമുക്ക് ഹാർട്ട് ചക്രനെയൊക്കെ ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് അത് വളരെയധികം നമ്മൾ കെയർ ചെയ്യേണ്ടത് ആവശ്യമാണ് കേട്ടോ.
അതുപോലെ നമ്മൾ എന്താഗ്രഹിച്ചാലും അതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തോടു കൂടി വരുന്നത്. ഒരുപാട് സങ്കടപ്പെട്ട്, ഒരുപാട് ഒറ്റപ്പെട്ട്, കുറ്റങ്ങൾ കേട്ട് ജീവിതത്തിൽ നൈരാശ്യം മാത്രം ബാധിച്ച് നിൽക്കുന്നവർക്ക് അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. അതുകൊണ്ട് നന്നായിട്ട് ശ്രമിക്കണം. നമ്മുടെ ശ്രമം ഒരിക്കലും എന്താ പറയാ ഒരു മോശമാവില്ല. നമ്മൾ എന്തിനും ശ്രമിച്ചുകൊണ്ടിരുന്നാലാണ് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. വ്യാഴം വന്നാലും ശനി വന്നാലും ശുക്രൻ വന്നാലും എന്തു വന്നാലും നമ്മുടെ പരിശ്രമമാണ് നമുക്ക് വിജയം കൊണ്ട് തരിക. നമ്മുടെ ലൈഫിൽ സക്സസ് ആവണം, അല്ലെങ്കിൽ സക്സസ് ആയേ പറ്റൂ എന്നൊരു തീരുമാനം നിങ്ങൾ എപ്പോഴെടുക്കുന്നോ അന്ന് മുതൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആവും. അതല്ലാതെ കണ്ട് ഓ ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് വ്യാഴം തേങ്ങ വന്നു, നല്ല സമയമാണ് കേട്ടോ, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിരുന്ന വ്യാഴം വന്നു വ്യാഴം അങ്ങോട്ട് പോകും. വ്യാഴം വ്യാഴത്തിന്റെ പണി നടത്തും. പക്ഷെ നമ്മളൂടെ നമ്മുടെ ജോലികൾ കൃത്യമായിട്ട് നിഷ്ഠയോടെ ചെയ്താലാണ് നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ബിസിനസ് ചെയ്യുന്ന ഒരാൾ പറയാണ്, വ്യാഴം എനിക്ക് നല്ല സമയമാണ് കേട്ടോ, അതുകൊണ്ട് എന്തായാലും ശരി ഈ പ്രാവശ്യം ഞാൻ വ്യാഴം തുടങ്ങുന്നിട്ട് മെയ് മാസം തൊട്ട് ഓഫീസിൽ പോണില്ല, ബിസിനസ് ഒക്കെ ഇനി നിങ്ങൾ നോക്കി നടത്തിക്കോന്ന് പറഞ്ഞ് ബിസിനസ് അറിയില്ലാത്ത രണ്ടുപേരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്താ നമുക്ക് സംഭവിക്കുക? അത് പരാജയപ്പെടും അല്ലെ, എട്ട് നിലയെ പൊട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തൊരു കാര്യവും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, മറ്റൊരാളെ ഏൽപ്പിക്കാതിരിക്കുക. കഠിനമായ പരിശ്രമം ഉണ്ടെങ്കിൽ അപ്പൊ ഉറപ്പായിട്ടും രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റത്തോടുകൂടി വിജയിക്കാമെന്നതിൽ തർക്കമൊന്നും വേണ്ട കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.